ഇന്നും മാധ്യമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ധർമ്മം എവിടെയെങ്കിലുമൊക്കെ സംഘർഷമില്ലെങ്കിൽ അതുണ്ടാക്കുക എന്നുള്ളത് മാധ്യമങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള, ഇന്ന് വളരെ സജീവമായി ഏറ്റെടുത്തിട്ടുള്ളൊരു പ്രധാനപ്പെട്ട ധർമ്മമാണ്. അപ്പോൾ എനിക്ക് മാതൃകയായ റിപ്പോർട്ടർ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സഞ്ജയനായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. കുരുക്ഷേത്ര യുദ്ധം മുഴുവനും റിപ്പോർട്ട് ചെയ്തത് സഞ്ജയനായിരുന്നു. ആ കുരുക്ഷേത്ര യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് സഞ്ജയൻ്റേതായ ഒരു കാര്യവും അതിൽ കൂട്ടിച്ചേർത്തിട്ടില്ല. എന്താണോ നടന്നത് നടന്നത് നടന്ന രീതിയിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ധൃതരാഷ്ട്രരുടെ മക്കൾ മരിക്കുമ്പോഴും അവർ മരിച്ചു, അവർ ഇന്നിന്ന കാരണങ്ങൾ കൊണ്ടാണ്, ഇന്നിന്ന രീതിയിലാണ് എന്ന് ധൃതരാഷ്ട്രരോട് പറയുക എന്നൊരു ദൗത്യം, അതൊരു വളരെ മാതൃകാപരമായ ഒരു റിപ്പോർട്ടിംഗ് രീതിയാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ റിപ്പോർട്ടിങ്ങിൻ്റെ സ്വഭാവം മാറിയിട്ടുണ്ട്. അവർ റെഫറിയുടെ സ്ഥാനത്ത് നിന്ന് കളിക്കളത്തിൽ ഇറങ്ങി സെൻട്രൽ ഫോർവേഡ് കളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വരുന്നത്. പക്ഷെ ഒരു റെഫറിയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് എന്താണോ നടന്നത് നടന്നതിൻ്റെ വസ്തുതകൾ വസ്തുതകളായി അവതരിപ്പിക്കുന്നൊരു രീതി മാധ്യമപ്രവർത്തനത്തിൽ ക്രമേണ ക്രമേണ ഇല്ലാതെ ആയി എന്ന വസ്തുത ഇന്നാരെങ്കിലും നിഷേധിക്കും എന്ന് തോന്നുന്നില്ല. അത് ആളുകൾ പറയുന്ന രീതിയിലൊരു പുതിയ മാധ്യമം വന്ന് അപ്പം ഞങ്ങൾക്ക് തിരക്ക് കൂടി, തിരക്ക് കൂടിയിട്ട് എഡിറ്റർ ഇല്ലാതെയായി, അതുകൊണ്ട് ഞങ്ങൾ തോന്നിയത് പറയുന്നു, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ തോന്നിയത് പറയുന്നതിനുള്ളൊരു സ്ഥലമല്ല മാധ്യമം. തോന്നിയാക്ഷരം എഴുതുന്നതിന് വേണ്ടിയിട്ട് കവികൾക്കും മറ്റുള്ളവർക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം ഒരു മാധ്യമ പ്രവർത്തകനില്ല എന്നുള്ള വസ്തുത മാധ്യമ പ്രവർത്തകർ മറന്നു പോകുന്നു എന്നത് ദുഃഖകരം തന്നെയാണ്. ഇത് അതിൻ്റെ ഫലം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് വരാം, ഇപ്പം എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം. പക്ഷേ അപ്പം അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഒരു വസ്തുതകളെ വസ്തുതകളാക്കി ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്ന് പറയുന്ന ദൗത്യം, ആ ദൗത്യമാണ് ഇന്ന് മാധ്യമപ്രവർത്തനം നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി. ആ ദൗത്യം ക്രമേണ അസ്തമിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. അഭിപ്രായങ്ങൾ പറയാൻ പത്രങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. വസ്തുതകളെ മറച്ചു വെക്കുകയോ വസ്തുതകളെ പെരുപ്പിച്ച് കാണിക്കുകയോ വസ്തുതകളെ വക്രീകരിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഒരു മാധ്യമത്തിനുമില്ല. ഇന്ന് നടക്കുന്നത് അതാണ്.
അഭിപ്രായങ്ങളൊരു മാധ്യമത്തിന് അതിൻ്റെ അഭിപ്രായം സ്വീകരിക്കാം, അവർക്ക് അവരുടെ അഭിപ്രായം ഉണ്ടാകും. ആ അഭിപ്രായം അവർക്ക് എഡിറ്റ് പേജിൽ പറയാം, അല്ലാത്തതിൽ പറയാം, അവർക്ക് ലേഖനങ്ങൾ എഴുതി പ്രസിദ്ധീകരിക്കുക, ഇതൊക്കെ ചെയ്യാം. അതിലൊന്നൊരു കുഴപ്പമില്ല, അവർ ചെയ്യട്ടെ. അതിലൊന്നും ജനങ്ങൾ അങ്ങനെ കാര്യമായ ഒരു പരിഗണന കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് കേരളത്തിലെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യം. ഈ മാതൃഭൂമിയും മനോരമയും കേരളത്തിലെ മൊത്തം മാധ്യമങ്ങൾ നിയന്ത്രിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ രണ്ട് പത്രങ്ങളാണ് അന്ന് ആരൊക്കെ രാഷ്ട്രീയക്കാരാകണം, ആരൊക്കെ അല്ലാത്തവരാകണം, ആരൊക്കെ സാഹിത്യത്തിൽ വരണം, ഇതൊക്കെ തീരുമാനമെടുത്തിരുന്ന ഈ രണ്ട് പത്രങ്ങളായിരുന്നു. ആരെങ്ങനെ ചിന്തിക്കണം എന്നൊക്കെ ഉപദേശം കൊടുത്തിരുന്നത് ഈ രണ്ട് പത്രങ്ങളായിരുന്നു. ആ രണ്ട് പത്രങ്ങളും ഒരിക്കൽ പോലും LDFന് അനുകൂലമായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. മാതൃഭൂമിക്ക് അതിൻ്റെ സ്വതന്ത്രമായ കാഴ്ചപ്പാട് എന്ന നിലക്ക് കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യത്തിൽ വന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ ഒരു പാരമ്പര്യവും അതിൻ്റെ രീതിയിൽ കോൺഗ്രസിനെ സഹായിക്കുക എന്ന് പറയുന്നൊരു സമീപനം മാതൃഭൂമി എടുത്തിരുന്നു. അതിൻ്റെ ആദ്യത്തെ കാലത്തുള്ള നേതാക്കളും പിന്നീട് വന്നവരും അത് ആ ഒരു പാരമ്പര്യത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോഴാണ് ചെറിയ മാറ്റങ്ങൾ. ഇപ്പം എന്ത് മാറ്റം സംഭവിച്ചു എന്നുള്ള കാര്യം അവർക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല എന്നുള്ള സ്ഥിതിക്ക് പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അങ്ങനെ എടുത്തിരുന്നു. മലയാള മനോരമയാണെങ്കിൽ മാത്തുക്കുട്ടി അച്ചായൻ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, മാർക്സിസം ലോകത്തിന് ഗുണം ചെയ്യുന്ന ഒരു തത്വസംഹിതയാണ് എന്ന് ഞാൻ കരുതുന്നില്ല, അതുകൊണ്ട് അതിനെ എതിർക്കുക എന്നതാണ് ഞങ്ങളുടെ ശീലം എന്ന് പരസ്യമായി പറഞ്ഞ ഒരാളാണ്. ഈ രണ്ട് മാധ്യമങ്ങളും കോൺഗ്രസിനെയാണ് പിന്തുണച്ചിരുന്നത്. പക്ഷേ ഒന്നിടവിട്ട സന്ദർഭങ്ങളിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തിയിട്ടുണ്ട്. ഇവ രണ്ട് പത്രങ്ങളുടെയും സഹായമില്ലാതെയാണ് അവർ അധികാരത്തിൽ വന്നേക്കുന്നത്. ആ വന്ന സമയത്താണ് EMS ഒരിക്കൽ എന്തോ EMSൻ്റെ ഒരു അഭിപ്രായം ശരിയാണെന്ന് മനോരമ ഒരു കമൻറ്റ് എഴുതിയപ്പോൾ EMS അടുത്ത് അന്ന് വൈകുന്നേരം തന്നെ പ്രസംഗിച്ച്, എനിക്കെന്തോ അടിസ്ഥാനപരമായിട്ട് തെറ്റ് പറ്റുന്നുണ്ട്, കാരണം ഞാൻ ശരിയാണെന്ന് മനോരമ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്കെന്തോ തെറ്റ് പറ്റിയിരിക്കുന്നു എന്നാണ് എന്ന് EMS പകുതി കളിയായും കാര്യമായി അതിനോട് കമൻറ്റ് ചെയ്യുകയും ചെയ്തു. ഞാൻ സൂചിപ്പിക്കുന്നത്, ഇവരെന്തൊക്കെ പറഞ്ഞാലും മാധ്യമങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ സ്വാധീനം ഇത്രയേ അന്നും ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ്. മലയാള മനോരമയും മാതൃഭൂമിയും രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ കാര്യങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തി ജനങ്ങൾക്ക് ദിശാബോധം നൽകിയിരുന്നു എന്ന് പറഞ്ഞിരുന്ന കാലത്ത് അവർ പറയുന്ന രീതിയിലായിരുന്നില്ല കേരളത്തിലെ ജനങ്ങൾ ചിന്തിച്ചതും പ്രവർത്തിച്ചതും എന്നതിന് ഇതിനേക്കാൾ നല്ലൊരു ഉദാഹരണം വേറെ എടുക്കാനില്ല.
ഇന്നിപ്പോഴത് കുറേ കൂടി കൂടിയിട്ടുണ്ട് എന്ന് മാത്രമാണ്, കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ മാധ്യമങ്ങൾ വരുന്നതിൽ വസ്തുതകളുമായിട്ടാണ് മാധ്യമങ്ങൾ കലഹിക്കുന്നത്.